പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെയും അഡീഷണൽ ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി ഫണ്ടായ 1 കോടി 30 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബിആർസിയിൽ നിന്നും സ്റ്റാർസ് പദ്ധതിയിൽ 25 ലക്ഷം രൂപ ഉൾക്കൊള്ളിച്ച് നിർമ്മിച്ചിട്ടുള്ള രണ്ട് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനവും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. തുടർന്ന് ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
800-ലധികം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ് എന്നുള്ളത് കൊണ്ട് കുട്ടികൾ യഥാർത്ഥത്തിൽ വീർപ്പുമുട്ടിയാണ് ഈ കെട്ടിടങ്ങളിൽ പഠിക്കുന്നത്. കൂടാതെ ഹയർ സെക്കൻഡറിയിൽ ഒരു ലബോറട്ടറി ഇല്ലാത്തതിൻ്റെ ആവശ്യകതയും നിരവധി വർഷങ്ങളായി കുട്ടികളും സ്കൂളും പറയുകയാണ്. ഞാൻ എൻ്റെ ആസ്തി വികസന ഫണ്ട് 5 കോടി മുടക്കിയതും സ്കൂളുകൾക്കാണ്. ഈ അവസരത്തിൽ ഒരു ഓഡിറ്റോറിയം പോലും ഇല്ലാത്തതിൻ്റെ അഭാവം ഈ വിദ്യാലയത്തിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഏത് കാര്യം ഉന്നയിച്ചാലും അദ്ദേഹം അതിനൊക്കെ പോസിറ്റീവായി മറുപടി നൽകുകയും ആ കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്നത് നന്ദിയോടെ ഓർമ്മിക്കുകയാണ്.
നമ്മുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ഒരു വിദ്യാലയമാണ്. പഠനത്തോടൊപ്പം കലാകായിക രംഗങ്ങളിലും മുന്നേറുവാൻ ആവശ്യമായ പ്രോത്സാഹനം ഈ വിദ്യാലയം നൽകും. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ അഹോരാത്രം പ്രയത്നിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്കൂൾ അധികൃതർ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കൂടാതെ ഈ പദ്ധതിക്ക് സാമ്പത്തിക സഹായം നൽകിയവർ എല്ലാവരെയും ഈ കൂട്ടായ പരിശ്രമത്തിന് ഫലമായിട്ടാണ് ഈ നേട്ടം. പുതിയ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി പെരുമ്പാവൂർ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംസ്ഥാനത്തിൻ്റെ തന്നെ മികച്ച വിദ്യാലയങ്ങളിലൊന്നാക്കി മാറ്റാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. പഠനത്തിൽ മാത്രമല്ല, മൂല്യങ്ങളിലും സാമൂഹിക പ്രതിബദ്ധതയിലും മാതൃകയാക്കാവുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ഈ വിദ്യാലയത്തിൽ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ സ്വാഗതം പറഞ്ഞു. കോൺട്രാക്ടർ രാമചന്ദ്രൻ, കരാറുകാരൻ ബാലസുബ്രഹ്മണ്യൻ, ബിആർസി കോർഡിനേറ്റർ മീന ജേക്കബ് എന്നിവരെ ആദരിച്ചു. Head mistress Beena P C, principal Bindu V M, PTA president Reji Kuttippadam, PTA vice president T M Naseer എന്നിവർ ചേർന്ന് മന്ത്രിക്ക് ഉപഹാരം നൽകി. വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് പുതിയേടത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, എഇഒ ബിജിമോൾ, മുൻ എംഎൽഎ സാജു പോൾ, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സതി ജയകൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, Perumbavoor.